പറയേണ്ടത്. ഫജ്ർ നിസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട് സുഹൃത്തുക്കളെ. ഫജ്ർ നിസ്കാരത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞ് ഉടനെ പിന്നെ നമ്മൾ പറയേണ്ടത്, ഫജ്റിന് നമ്മൾ ഫജ്റിന്റെയും മഗ്രിബിന്റെയും നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്റാണ്, ആരും മറന്നു പോകരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത് സുബൈന്റെ ശേഷവും മഗ്രിബിന്റെ ശേഷവും 10 തവണ പറയണം. അധികം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും വേഗം കാണാൻ ആളുകൾ ഇങ്ങനെ എണ്ണാൻ തുടങ്ങും. ഇങ്ങനെ എണ്ണാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അയാൾ മറ്റേത് ഒഴിവാക്കി, മറ്റേ ഇങ്ങനെ എണ്ണാൻ കഴിയൂല. അതൊരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറഞ്ഞിട്ട് ഒരു വിരൽ മടക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കാട്ടി തുടങ്ങിയാൽ അറിയാം മൂപ്പർ അത് ഒഴിവാക്കി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാവരും അത് ശ്രദ്ധിക്കുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ നിലക്കുള്ള ദിക്ർ അത് ഫജറിനും അതുപോലെ തന്നെ മഗ്രിബിനും ശേഷം നാം അത് നിർവഹിക്കണം എന്നീ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതിൻ്റെ പുറമെ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയാറുള്ള ദിക്റുകൾ ഒക്കെ നമുക്കറിയാവുന്നതാണ്. അറിയാത്ത വല്ലവരുമുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ പറയുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. നമ്മൾ പറയേണ്ടുന്നൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹ് മാത്രമാണ് ആരാധ്യൻ, അവൻ ഏകനാണ്, അവൻ ഒരു പങ്കുകാരുമില്ല, അവനാണ് അധികാരം, അവനാണ് സർവസ്തുതിക്കും അർഹൻ, അവനാവട്ടെ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അവന്റെ സന, അവനെ പുകഴ്ത്തുക, അവനെ പ്രശംസിക്കുക, അവനെ മാത്രമേ ഞാൻ എൻ്റെ ഇബാദത്തിന്റെ മുഴുവനും സമർപ്പിക്കുകയുള്ളൂ എന്ന തൻ്റെ പ്രഖ്യാപനം. എന്നിട്ട് അല്ലാഹുവേ ലാ മാനിഅ ലിമാ അഅ്തൈത, നീ നൽകിയത് തടയുന്നവനില്ല, വലാ മുഅ്തിയ ലിമാ മനഅത, നീ മുടക്കിയത് നൽകുന്നവനുമില്ല. മനസ്സിന് വല്ലാത്തൊരാശ്വാസം പ്രദാനം ചെയ്യുന്ന, നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം പകരുന്ന ദിക്റാണത്. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യന് ആശ്വാസം പകരുന്ന ദിക്റാണത്. എന്തിന് മനസ്സംഘർഷം കൊണ്ട് മനുഷ്യ ആത്മഹത്യ ചെയ്യണം? നീ പ്രയാസപ്പെട്ടിട്ടെന്ത് കാര്യം? അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം, അതേ നമ്മുടെ ഈമാനിന്റെ ഭാഗങ്ങളിൽ ആറാമതായി നമ്മൾ ചൊല്ലിപ്പറയുന്ന വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ശർറുമായ എന്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ നാഥൻ വിധിച്ചതാണ്. ആ വിധി അതങ്ങനെ തന്നെ സംഭവിക്കും. എനിക്ക് ഖൈറ് വരുന്നുവെങ്കിലും ശർറ് വരുന്നുവെങ്കിലും അത് ഞാൻ വിചാരിച്ചാൽ നീങ്ങുന്നതല്ല, എൻ്റെ നാഥനാണ് തീരുമാനിക്കുന്നത് എന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കേണ്ടുന്ന എൻ്റെ ഖളാ ഖദറിലുള്ള വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ദിക്റാണ് ഈ പറയുന്നത്. അള്ളാഹുവേ, നീ കൊടുത്തത് തടയുന്നവനില്ല. പടച്ച റബ്ബ് തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊണ്ട് ലോകത്തത് തടയാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ, മനുഷ്യ നീ എന്തിന് വിഷമിക്കണം? നിനക്ക് ലോകത്ത് മുഴുവനുമുള്ള എല്ലാ ആളുകളും കൂടി നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ച് നിനക്ക് ഉപകാരം ചെയ്യാൻ പരിശ്രമിച്ചാലും അള്ള നിനക്കത് വിധിച്ചിട്ടില്ലെങ്കിൽ ലോകം മുഴുവൻ വിചാരിച്ചാലും നിനക്ക് ആ ഉപകാരം ചെയ്തു തരാൻ അവരെ കൊണ്ട് കഴിയൂല. അതുപോലെ തന്നെ ലോകം മുഴുവനുമുള്ള പല ആളുകളും അതാ നിനക്ക് പാരവെക്കാനും നിന്റെ റിസ്ക് മുടക്കാനും നിന്നെ പ്രയാസപ്പെടുത്താനും നിന്നെ കഷ്ടപ്പെടുത്താനും കൂടി ഒന്നിച്ചു കൂടിയാലും ബേജാറ് വേണ്ട. പടച്ച റബ്ബ് മുടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഏത് കൊലകൊമ്പൻ വിചാരിച്ചാലും മുടക്കാൻ കഴിയൂല. അതാണ് വലാ മാനി അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, റബ്ബേ നീ നൽകിയത് തടയുന്നവനില്ല. വലാ മുഅ്തിയ ലിമാ മനഅ്ത, നീ മുടക്കിയതിനെ കൊടുക്കുന്നവനുമില്ല. അതേ വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്, വലിയ സമ്പത്തും പ്രശസ്തിയുമുള്ളവന് നിന്റെ അടുക്കൽ അതൊന്നും പ്രയോജനപ്പെടൂല. പടച്ച റബ്ബേ, നിന്റെ അടുക്കൽ പ്രയോജനം കിട്ടുന്നത്, നിന്റെ അടുക്കൽ വലിയ രൂപത്തിലുള്ള സ്ഥാനമൊക്കെ കിട്ടുന്നത് നല്ല ഈമാനും നല്ല തഖ്വയ്ക്കുള്ള ആളുകൾക്കാണ്. അവർക്ക് അവരുടെ ഉപകാരപ്പെടുക അവരുടെ സൽക്കർമ്മം അവരുടെ ഈമാനും ഒക്കെയാണ്. അല്ലാതെ വലിയ ആളായി വിചാരിച്ചിട്ട് അവനക്കൊന്നും കഴിയൂല. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുന്ന, ആ നിലക്ക് നമ്മുടെ മനസ്സിന്റെ ശ്രദ്ധ കൃത്യമായി തന്നെ നിലനിർത്തുന്ന ഒരു ദിക്റാണ്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പ്രിയമുള്ളവരെ ഒക്കെ വിശദീകരിക്കുകയാണെങ്കിൽ എമ്പാടുണ്ട്. അതുപോലെ എല്ലാ നിസ്കാരശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു. അതേ ലഹുൻ നിഅമത്തു വലഹുൽ ഫദ്ലു വലഹുസ് സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. എല്ലാ നിസ്കാരത്തിന്റെയും ഉടനെ അവിടുന്ന് ഈ തഹ്ലീൽ പറയാറുണ്ട്. നമ്മളെ മനസ്സിനോട് നമ്മൾ ചോദിക്കാതെ നമുക്ക് എത്ര പേർക്ക് ഇതറിയാം? ഇതൊക്കെ ഇവിടെ പള്ളികളിൽ എഴുതി തൂക്കിയിട്ടുണ്ട്. പല പള്ളികളിലും കാണാൻ അൽ അദ്കാർ ബഅദസ്സലാം ബഅദസ്സലാ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധ വെച്ചാൽ സുഹൃത്തുക്കളെ, ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹുവേ, നിന്നെക്കൊണ്ടല്ലാതെ ഒരു ശക്തിയും പവറും ഇല്ല, നീയല്ലാതെ ഒരാരാധ്യനില്ല, അള്ളയല്ലാതെ ഒരാരാധ്യനില്ല, അവനെ ഒഴികെ ഞങ്ങൾ ആരാധിക്കുകയില്ല. അവനാണ് എല്ലാ നിഅമത്തിന്റെയും ഉടമ, അവനാണ് എല്ലാ ഫളിലും തരുന്നത്, എല്ലാ നല്ല പ്രശംസക്കും യോഗ്യനും അർഹനും അവനാണ്. അതേ, ആത്മാർത്ഥമായി അവന് വേണ്ടി ഞങ്ങൾ ഇബാദത്തെടുക്കും. ആരെത്ര വെറുത്താലും, കാഫിറുകൾക്ക് വെറുപ്പാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇഖ്ലാസോടെ ഞങ്ങൾ കൊണ്ട് നടക്കും. ഈ വക ആശയങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന, നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുന്ന ഏറ്റവും പുണ്യകരമായ ദിക്റുകളാണ് പ്രിയമുള്ളവരെ.
സമയത്ത്
അത് സുബഹി നിസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് ഒരു പ്രത്യേകമായ 4 വാചകങ്ങൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ അവിടുത്തെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞിട്ടുണ്ട്, അതേ ഇതുവരെ ചൊല്ലിയ ദിക്റുകളെക്കാളെല്ലാം, നീ പറഞ്ഞ ഈ ദിക്റുകളെക്കാളെല്ലാം, ഫജറിന്റെ ശേഷം ചൊല്ലി വരുന്ന ദിക്റുകളെക്കാളെല്ലാം അത്യുന്നതമായ പദവി ലഭിക്കാൻ പോകുന്ന വലിയ പ്രത്യേകതകളുള്ള ഒരു ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ടതാ നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു ലോകത്തിന്റെ മുമ്പിൽ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അതേ അള്ളാഹുവിനെ ഞാൻ വാഴ്ത്തുന്നു, സർവസ്തുതികളും അവന് സമർപ്പിക്കുന്നതോടൊപ്പം അവനെ ഞാൻ പ്രകീർത്തിക്കുന്നു എന്ന അർത്ഥമുള്ള സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അതിന്റെ എണ്ണ എത്രയെന്ന് പറഞ്ഞത്? അദദ ഖൽഖിഹി, ഞാൻ എത്രത്തോളം എൻ്റെ റബ്ബിനെ സ്തുതിക്കുന്നു പ്രകീർത്തിക്കുന്നു, അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന്റെ അത്ര. അള്ളാന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന് കണക്കുണ്ടോ? അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന്റെ അത്ര. വരിളാ നഫ്സിഹി, അവൻ തൃപ്തിപ്പെടുന്ന അവന്റെ മനസ്സിന്റെ തൃപ്തിയുടെ അത്ര. അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ വാത്സല്യം, അള്ളാഹുവിന്റെ അനുകമ്പ, അതൊക്കെ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര വിപുലമാണല്ലോ. അത്രത്തോളം ഞാൻ അവനെ വാഴ്ത്തുന്നു. വസിനത അർശിഹി, അത്യുന്നതമായ അവന്റെ അർശിന്റെ ഭാരത്തോളം, അതിന്റെ ഭാരം എത്രയാണെന്ന് കണക്കാക്കാൻ നമുക്ക് കഴിയില്ല. എത്രത്തോളം വിശാലമാണത് എന്ന് നമുക്കറിയില്ല. അതിന്റെ തൂക്കത്തോളം ഞാനവനെ പ്രകീർത്തിക്കുന്നു. വമിദാദ അവന്റെ കലിമത്തുകൾ എഴുതാൻ, റബ്ബിന്റെ കലിമത്തുകൾ അതാ എന്താണ് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്? ഈ ലോകത്തുള്ള സമുദ്രങ്ങളെല്ലാം കൂടി മഷിയായി മാറിയാലും ഇവിടെയുള്ള വൃക്ഷങ്ങൾ മുഴുവനും പേനയാക്കി മാറ്റിയാലും അതുകൊണ്ട് എഴുതിയാലും തീരാത്തത്ര വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന കലിമാത്തിന്റെ ഉടമയാണല്ലോ റബ്ബ്. ആ കലിമത്തുകൾ എഴുതാൻ ആവശ്യമായ മഷി എത്ര വേണോ അതിൻ്റെ അളവ് അറിയില്ലല്ലോ. അതിനേക്കാളും അപ്പുറം ഞാനവനെ സ്തുതിക്കുന്നു. ഇത് പറയണം. ഇതെല്ലാ ഫജ്ർ നിസ്കാരത്തിന്റെ ശേഷവും ഇത് പറയാതെ എഴുന്നേൽക്കരുത്. എന്ത് തിരക്കുണ്ടെങ്കിലും എഴുന്നേൽക്കരുത്. എല്ലാവരും പഠിച്ചു വെക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അതെല്ലാവർക്കും അറിയാലോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ആണും പെണ്ണും ആരും എന്ത് തിരക്കുണ്ടെങ്കിലും അതെങ്കിലും പറഞ്ഞിട്ട് എഴുന്നേറ്റാ മതി. അതെങ്കിലും പറഞ്ഞിട്ട് അത് ആസ്കരിച്ചോടത്തിരുന്നിട്ട് ആ പറയണീനൊരു പ്രത്യേകത. അത് പുറത്തു പോയിട്ട് പറയണീന് അത്രല്ല, അത് അവിടെ ഇരുന്നോടത്ത് വെച്ച് പറയേണ്ടത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വസിയത്താണ്. മറ്റുള്ള ദിക്റുകളെക്കാളെല്ലാം അതിന് വെയിറ്റ് ഉണ്ട്, കിടപിടിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രഭാതത്തിലും നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 തവണ ചൊല്ലുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതവന് എല്ലാ കാര്യത്തിൽ നിന്നുമുള്ള സുരക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മനുഷ്യ മനസ്സുകളിൽ ഉരുണ്ടുകൂടിയ ഏതെല്ലാം വിധത്തിലുള്ള സംഘർഷങ്ങളുണ്ട്. നമ്മൾ ഈ മരുന്നൊക്കെ എല്ലാം നമ്മളെ കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ സംഘർഷത്തിന് അയവ് വരാൻ വേണ്ടി സിനിമയുടെ ലോകത്തേക്കും മയക്കുമരുന്നിൻ്റെ ലോകത്തേക്കും ടെൻഷൻ ഫ്രീ കിട്ടാൻ വേണ്ടിയുള്ള ഗുളികയിലേക്കൊക്കെ പോകുന്നത്. നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ഒഴിവാക്കിയിരിക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് ഇത് മതി, പ്രഭാതത്തിൽ ചൊല്ലിയാൽ പ്രദോഷം വരെ നിനക്ക് ഇത് മതി, പ്രദോഷത്തിൽ ചൊല്ലിയാൽ പ്രഭാതം വരെ നിനക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നിസ്കാരശേഷം അതാ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ആരെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയാണെങ്കിൽ എല്ലാ നിസ്കാരത്തിന്റെയും പിറകെ അവൻ ചൊല്ലുന്നുവെങ്കിൽ സ്വർഗപ്രവേശനത്തിനവന് തടസ്സം മരണമല്ലാതെ മറ്റൊന്നുമില്ല. അത്ര പുണ്യമുള്ള സംഗതിയാണ് ആയത്തുൽ കുർസി. നിസ്കാരത്തിന്റെ ശേഷം എല്ലാ നിസ്കാര ശേഷവും വേണം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ് ഓരോ തവണ വേണം. പിന്നെ പ്രഭാത ദിക്റുകളിലാണ് ഞാൻ പറഞ്ഞ ഈ ഖുൽ ഹുവല്ലയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും 3 തവണ എന്ന് പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സുഹൃത്തുക്കളെ നാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ നേട്ടം നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനമുണ്ടാകും, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഇനി സുഹൃത്തുക്കളെ, പ്രഭാതത്തിൽ 3 തവണ പറയേണ്ടുന്ന ഒരൊറ്റ ദിക്റും കൂടെ പറഞ്ഞ് ഇന്നത്ര ഞാൻ അവസാനിപ്പിക്കണം.
ഇതും എല്ലാവരും പഠിച്ചു വെക്കണം. വല്ലാത്തൊരു പ്രാധാന്യമുള്ള ദിക്റാണ്. മൻ ഖാല ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം സലാസ മറാത്ത് ലം തുസിബ്ഹു ഫുജ്അതു ബലാഇൻ ഹത്താ യുസ്ബിഹ വമൻ ഖാലഹാ ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ ലം തുസിബ്ഹു ഫുജ്അതു ബലാഇൻ ഹത്താ യുംസിയ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആരെങ്കിലും അതാ ഈ ദിക്ർ ചൊല്ലിയാൽ, അവൻ പറഞ്ഞാൽ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ കാവൽ ചോദിക്കുന്നു, അല്ലദീ അങ്ങനത്തെ അള്ളയാണ്, ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ആകാശത്താവട്ടെ ഭൂമിയിലാവട്ടെ അവന്റെ നാമം പറയുന്നതോട് ബുദ്ധിമുട്ടിക്കുന്ന ഒന്നുമില്ല. വഹുവസ് സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ആ ദിക്ർ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, അത് ഒരാൾ പറഞ്ഞാൽ അവന് ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല എന്നാണ്, ഒരു ബുദ്ധിമുട്ടുകളും അവൻ ഏൽക്കുകയില്ല. മഹാന്മാരൊക്കെ ഇത് വളരെ ശ്രദ്ധയോടെ പറഞ്ഞിരുന്നതാണ്. അനുഭവങ്ങൾ അവർ ജീവിതത്തിലെടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ല അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായമുണ്ട്, ഇത് വല്ലാതെ എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചൊരു ഹദീസാകുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇതുകൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിലൂടെ നേടാനായിട്ടുണ്ട്. ഞാനിത് കേട്ടത് മുതൽ ഞാനിതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഒരു ദിവസം ഞാനത് മറന്നുപോയി, ഒരു ദിവസം ഞാനത് മറന്നുപോയി. ഫലദഗത്നി അഖ്റബുൻ ബിൽ മദീനത്തി ലൈലാ. ആ ദിവസം അതാ, ആ ദിവസം രാത്രിയിൽ മദീനത്ത് വെച്ച് എന്നെ ഒരു തേളുകുത്തി. ഞാനത് അന്ന് പറഞ്ഞിട്ടില്ല. ഫതഫക്കർതു, അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഫഇദാന ഖദ് നസീതു അൻ അതഅവ്വദ ബിതിൽക്കൽ കലിമാത്ത്, ഈ കലിമത്ത് എന്നും പറയുന്ന ഞാൻ ഇന്നത് പറയാതെ വിട്ടുപോയിട്ടുണ്ടല്ലോ, ഞാൻ ഇന്നത് പറയാതെ മറന്നിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് അനുഭവം വന്ന ഒരു സംഭവമാണത്. മുൻഗാമികളൊക്കെ അത് വളരെ ശ്രദ്ധയിൽ, അവരൊക്കെ ഒരു കാര്യം പഠിച്ചു വെച്ചാൽ, ഞാൻ അലി റളിയല്ലാഹുവിനൊരു കാര്യം പറഞ്ഞില്ലേ, അവരൊക്കെ ഒരു കാര്യം കേട്ടാൽ നമുക്കിന്ന് കേൾവിയൊക്കെ ഒരുപാട്, പറയലൊരുപാട് കൂടുതലുണ്ട്, കേൾക്കലൊരുപാട് കൂടുതലുണ്ട്, പ്രവൃത്തിയിൽ കുറവാണ്, പ്രവൃത്തിയിൽ കുറവ്. അപ്പം എല്ലാവരും ഇപ്പം ഞാനിങ്ങനെ പറയുന്നു, ഒരുപാട് ആൾക്കാർ കേൾക്കണു അല്ലെ, നമ്മളെ ജീവിതത്തിൽ അതുണ്ടോ? ഞാൻ എന്നോട് ചോദിക്കണം, അങ്ങനെ ഓരോരുത്തരും അവരവരോട് ചോദിക്കണം. എന്നിട്ട് എന്തായാലും പരിഹാരം നമ്മൾ വേണ്ടത് ചെയ്യുക, നമ്മളെ പോരായ്മകൾ നമ്മൾ നികത്തുക. അതൊക്കെ സുഹൃത്തുക്കളെ നമ്മളെ മനസ്സിന് വല്ലാത്ത ധൈര്യവും നമുക്ക് എപ്പോഴും ഒരു കാവലാണ്. അതൊക്കെ നമുക്ക് കാവലാണ്, കാവലായ prarthanakal അതൊക്കെ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം എന്ന് രാവിലെ 3 തവണ മനസ്സറിഞ്ഞാൻ പറയുമ്പോൾ നല്ല ധൈര്യമായി. ഞാൻ പ്രൊട്ടക്ഷൻ എടുത്ത് കഴിഞ്ഞു, എൻ്റെ റബ്ബിനെ ഏൽപ്പിച്ച് കഴിഞ്ഞു, എൻ്റെ റബ്ബിൻ്റെ കാവൽ എനിക്കുണ്ടാകും. ആ നിലക്കൊക്കെയുള്ളൊരു ധൈര്യം, ആ ഒരു വല്ലാത്തൊരു സമാധാനം. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളോടും ഒക്കെ പറഞ്ഞ് ആ നിലക്കുള്ള ഒരു ഗൃഹാന്തരീക്ഷം നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകണം. ആ നിലക്കുള്ളൊരു ദിക്റുകളുടെ അന്തരീക്ഷം നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഏത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും എന്തൊക്കെ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒക്കെ ഇടയിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതുണ്ടാവട്ടെ. സുഹൃത്തുക്കളെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ഈ ദിക്റുകളും പ്രഭാതത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്റുകളുടെയുമൊക്കെ ശ്രദ്ധയുണ്ടാ.